വാർത്തകൾ വിശദമായി. സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകൾ അതീവ ഗുരുതരാവസ്ഥയിലെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ. മരുന്നുകളുടെ ക്ഷാമം രൂക്ഷമാണ്. സർക്കാർ ആവശ്യമായ ഫണ്ട് നൽകുന്നില്ല. ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണെന്നും വി.ഡി സതീശൻ പറഞ്ഞു. കോൺഗ്രസ് സംഘടിപ്പിക്കുന്ന ഹെൽത്ത് കമ്മീഷൻ ഇക്കാര്യം ഗൗരവകരമായി ചർച്ച ചെയ്യുമെന്നും വി.ഡി സതീശൻ കൊച്ചിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇല്ലാത്തത് പൊലിപ്പിച്ചു കാണിക്കുന്ന സർക്കാരിന്റെ പി ആർ വർക്കാണ് ആരോഗ്യമേഖലയെ നശിപ്പിക്കുന്നത്. അധികനാൾ ജനങ്ങളെ കബളിപ്പിക്കാൻ കഴിയില്ല. ആശുപത്രികൾക്ക് കൊടുക്കാൻ ഫണ്ടില്ല. പി എസ് സി ചെയർമാനടക്കം ശമ്പളം വർദ്ധിപ്പിക്കാൻ സർക്കാരിന്റെ ഖജനാവിലുണ്ടെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
കേരളത്തിലെ പ്രതിപക്ഷം നിയമസഭയ്ക്കകത്തും നിയമസഭയ്ക്ക് പുറത്തും ആരോഗ്യരംഗത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ശരിയാണെന്ന് ബോധ്യമായിരിക്കുന്നു. എല്ലാ മെഡിക്കൽ കോളേജിലും കുഴപ്പമാണ്. എല്ലാ മെഡിക്കൽ കോളേജിലും സർക്കാർ ആശുപത്രികളിലും മരുന്ന് ക്ഷാമം രൂക്ഷമായുണ്ട്. എല്ലാ ആശുപത്രികളിലും സർജിക്കൽ എക്യുപ്മെൻറ്റ്സ് ഇല്ല. ഞാൻ പറഞ്ഞു, സർജറി ചെയ്താൽ കെട്ടാൻ തുന്നാനുള്ള നൂല് പോലും ആ ഈ രോഗി മേടിച്ചുകൊണ്ട് വരണം. ഇന്നിപ്പോൾ എഴുതിയിട്ടുണ്ടല്ലോ, മുകളിൽ നിന്ന് പരിക്കേറ്റ് വീണ ഒരാൾക്ക് എൺപത്തി എണ്ണായിരം രൂപ പാവപ്പെട്ട കുടുംബം കൊടുക്കേണ്ടി വന്നു. അങ്ങോട്ട് ഓപ്പറേഷൻ നടത്തണമെങ്കിൽ അങ്ങോട്ട് കാശ് കൊടുക്കണം, ഇല്ലെങ്കിൽ സാധനങ്ങൾ മുഴുവൻ വാങ്ങിച്ചു കൊണ്ടുപോകണം എന്നുള്ള സ്ഥിതിയിലേക്കാണ് കേരളത്തിലെ എല്ലാ ആശുപത്രിയിലും എത്തിച്ചിരിക്കുന്നത്.
ചെല്ലാനത്ത് കടലാക്രമണവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നത്തിൽ കരിങ്കൊടി കാണിച്ചവരെ ഗുണ്ടകളെന്ന് പരാമർശിച്ച സംസ്ഥാന ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയണമെന്നും പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർത്തു. എന്നു മുതലാണ് മന്ത്രിക്ക് മത്സ്യത്തൊഴിലാളികൾ ഗുണ്ടകളായി മാറിയത്? താടിവെച്ചവരെല്ലാം ഗുണ്ടകളെന്ന് ഒരു മന്ത്രി കരുതിയാൽ കേരളത്തിന്റെ അവസ്ഥ എന്താകുമെന്നും അദ്ദേഹം ചോദിച്ചു. കടലാക്രമണം രൂക്ഷമായ സാഹചര്യത്തിൽ സർക്കാർ വേണ്ട നടപടികൾ സ്വീകരിക്കാത്തതിനാലാണ് അവിടുത്തെ ജനങ്ങൾ കരിങ്കൊടി കാട്ടിയത്. അതിനുള്ള പരിഹാരമാണ് സർക്കാർ കാണേണ്ടത്. അല്ലാതെ പ്രതിഷേധിച്ച ജനങ്ങളെ അധിക്ഷേപിക്കുകയല്ല വേണ്ടതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ചെല്ലാനത്ത് കടലാക്രമണവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് കരിങ്കൊടി കാണിച്ചവരെല്ലാം ഗുണ്ടകളാണ് എന്ന സംസ്ഥാന ഫിഷറീസ് മന്ത്രി ശ്രീ സജി ചെറിയാൻ്റെ പരാമർശം അദ്ദേഹം പിൻവലിച്ച് മാപ്പ് പറയണം. അദ്ദേഹം എന്നു മുതലാണ് മത്സ്യത്തൊഴിലാളികളെ കണ്ടാൽ ഗുണ്ടകളാണ് എന്ന് ഫിഷറീസ് മന്ത്രിക്ക് തോന്നി തുടങ്ങിയത്? താടി വെച്ചിരുന്നു, അതുകൊണ്ട് ഗുണ്ടകളാണ്. താടി വെച്ചവരൊക്കെ ഗുണ്ടകളാണ്. എൻ്റെ മുമ്പിൽ തന്നെ ക്യാമറ പിടിച്ച് നിൽക്കുന്നവരിൽ ഭൂരിഭാഗം പേരും താടിക്കാരാണ്. താടി വെച്ചവരൊക്കെ ഗുണ്ടകളാണ് എന്ന് ഒരു മന്ത്രി വിചാരിക്കാൻ പോയാൽ കേരളത്തിൻ്റെ സ്ഥിതി എന്തായിരിക്കും? കേരളത്തിൻ്റെ സ്ഥിതി എന്താണ്? താടി വെച്ചതുകൊണ്ട് അവർ ഗുണ്ടകളാണെന്ന് വിചാരിച്ചു. പത്രത്തിൽ കണ്ടപ്പോഴാണ് പാർട്ടിക്കാരാണെന്ന് മനസ്സിലായത്. അവിടെ രൂക്ഷമായ കടലാക്രമണമുള്ള പ്രദേശത്ത് ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാതായപ്പോൾ ആ കടലാക്രമണ സംവിധാനങ്ങളെ കുറച്ചുകൂടി, പ്രതിരോധ സംവിധാനങ്ങളെ കുറച്ചുകൂടി മെച്ചപ്പെടുത്താനും ആ പാവപ്പെട്ടവർക്ക് സഹായം നൽകാനും സർക്കാർ തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ചാണ് കരിങ്കൊടി കാണിച്ചത്. മുഖ്യമന്ത്രിയെ പോലെ സജി ചെറിയാനാകാൻ പോയാലോ? കരിങ്കൊടി കാണിക്കാൻ പാടില്ല മന്ത്രിമാർക്കെതിരെ. അതൊരു പ്രതിഷേധത്തിന്റെ സൂചനയാണ്. അപ്പോൾ അത് കരിങ്കൊടി കാണിച്ചാൽ അത് പരിഹരിക്കാനുള്ള ശ്രമം നടത്തണം. അല്ലാതെ കരിങ്കൊടി കാണിച്ച മത്സ്യത്തൊഴിലാളികളെ ഗുണ്ടകളാണ്, താടി വെച്ചവരൊക്കെ ഗുണ്ടകളാണ് എന്ന് പറയുന്ന ആ പരാമർശം പിൻവലിച്ച് അദ്ദേഹം മാപ്പ് പറയണം.